Welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലോ, നമുക്ക് നിലവിൽ ഇപ്പോൾ മൂന്ന് ഓഫേഴ്സാണ് റണ്ണിങ് ആയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് 150 രൂപ വില വരുന്ന 10 റോസ് നിങ്ങൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് 1500 രൂപയായിരിക്കും വരുന്നത്. കോംബോ ഓഫർ പ്രകാരം 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഒരു പ്ലാന്റിന് 100 രൂപ വെച്ചിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ 5 പ്ലാന്റ്സ് 150-ന്റെ റേറ്റ് വരുന്നത് നിങ്ങൾ എടുക്കുമ്പോൾ 750 രൂപ നിങ്ങൾക്കാവും. പക്ഷേ നിങ്ങൾ 500 രൂപ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. 250 രൂപ ഡിസ്കൗണ്ട് ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല, പിന്നെ 10 റോസിന്റെ ഒരു കോംബോ വരുന്നുണ്ട്. നാടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ് കുത്തി തൈകളാക്കി എടുക്കുന്ന നാടൻ റോസിന്റെ കോംബോ 999-ന് വരുന്നുണ്ട്. 10 നാടൻ റോസിന്റെ കോംബോ. അതേപോലെ നാടനും ബഡ്ഡിങ്ങും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു 10 റോസിന്റെ കോംബോ ഉണ്ട്. അത് വന്നിട്ട് 500 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് ഓഫേഴ്സാണ് നമുക്ക് നിലവിലിപ്പോൾ Travancore Gardens-ൽ റണ്ണിങ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള റോസുകൾ നിങ്ങൾക്ക് കാറ്റലോഗ് വഴി സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. 10 എണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. ഒരു പ്ലാന്റ് 100 രൂപയെ വരുന്നുള്ളൂ. നിങ്ങളത് കാറ്റലോഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും 1500 വരും. 500 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ സ്വന്തമാക്കാൻ പറ്റും. അതും 150-നകത്ത് വരുന്ന റോസ്, 150-ഓ അതിനകത്ത് വരുന്ന റോസുകൾക്കാണ് കേട്ടോ ഈ ഒരു ഓഫർ വരുന്നത്. നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് 170 അങ്ങനെയുള്ള പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫർ വരില്ല. 150-ന് നിങ്ങൾ എടുത്തേക്കുന്ന പ്ലാന്റ്സ് എത്രയാണോ അത് മാത്രം 100 റുപ്പീസ് ആക്കിയിട്ട് ബാക്കിയുള്ളതിന്റെ ആക്ച്വൽ പ്രൈസ് തന്നെ ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരിക. Thank you.